Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വോയിസ് ഓവറായിട്ടാണ് വന്നേക്കുന്നത്. പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓൺ വോയിസിൽ വരാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഭയങ്കര സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഓപ്പൺ പോഴ്സ്, സാഗി ആയിട്ടുള്ള സ്കിൻ, റിങ്കിൾസ് വരുന്ന ഏജിങ് ആയിട്ടുള്ളൊരു സ്കിന്നും, അതുപോലെ തന്നെ നിങ്ങൾ കെമിക്കൽ ക്രീമൊക്കെ തേച്ച് സ്കിൻ ബാരിയറൊക്കെ മൊത്തം ഡാമേജ് ആയിട്ടിരിക്കുന്നവർക്കും വെളുക്കാൻ ക്രീം തേച്ച് പണി കിട്ടിയവർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ് അറിയാം. ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്ത് നല്ലപോലെ ടൈറ്റൻ ചെയ്യും. ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് നല്ലപോലെ റിമൂവ് ചെയ്യും. ഏജിങ്ങിനെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിൻ ബാരിയറൊക്കെ നന്നായിട്ട് റിപ്പയർ ചെയ്ത് സ്കിൻ സെൽസിൻ്റെ ആ ഒരു ഇതൊക്കെ നല്ലതായിട്ട് റെജുവിനേറ്റ് ചെയ്ത് വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ള ഫേസ് പാക്കാണ്. കണ്ണിന് ചുറ്റുമുള്ള ആ ഒരു റിങ്കിൾസൊക്കെ മാറ്റി സ്കിൻ നല്ലപോലെ ഹെൽത്തിയാക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും. അതും കിച്ചണിലെ ഒറ്റ ഒരു ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഒരു 2 ബൗൾ എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് മുട്ടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മുട്ട എന്തായാലും ഉണ്ടാവും. മുട്ട എടുത്ത് അതിൻ്റെ മഞ്ഞക്കരുവും വെള്ളയും സെപ്പറേറ്റ് ചെയ്യുക. അതിനാണ് ഞാൻ 2 പാത്രം എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളക്കരുവാണ് ആവശ്യം, മഞ്ഞയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് തയ്യാറാക്കിയാൽ മതിയാവും. അപ്പോൾ ഒരു ഫുൾ മുട്ടയുടെ വെള്ള ആവശ്യം വരില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഞാൻ വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഫുൾ മുട്ട എടുക്കുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെള്ളം മാത്രം കുറേശ്ശെ കുറേശ്ശെ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. അതുകൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ആ ഒരു ഇത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് മുട്ട പൊട്ടിച്ചിട്ട് കുറച്ച് വെള്ളക്കരി എടുത്തതിന് ശേഷം ബാക്കി ഫ്രിഡ്ജിൽ വെക്കാം. അതിനുശേഷം നമ്മൾ ഇതുപോലെ നല്ല പോലെ ബീറ്റ് ചെയ്ത് ഇതുപോലെ പതപ്പിക്കുന്നത് കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ നമ്മൾ ഇതിന് വീണ്ടും പതപ്പിച്ച് നല്ലൊരു ഫോമിങ് ടെക്സ്ചറിലാക്കി കിട്ടും. അപ്പോൾ നന്നായിട്ട് പതപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ബീറ്ററുണ്ടെങ്കിൽ അതാണ് നമുക്ക് എളുപ്പം. ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടിത് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഇതുപോലെ നമുക്ക് ബീറ്റ് ചെയ്ത് പത മാത്രമാണ് വേണ്ടത്. കണ്ടോ, നമ്മളിങ്ങനെ കേക്കിനൊക്കെ മുട്ട ബീറ്റ് ചെയ്യില്ലേ, അങ്ങനെ വേണം ചെയ്യാനായിട്ട്. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണമെന്നില്ല. മുട്ടയ്ക്ക് കുറച്ച് സ്മെല്ലാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ എപ്പോഴും മടിക്കാറുള്ളത് കേട്ടോ. എങ്കിലും ഞാൻ ചില ടൈമിൽ മിക്കപ്പോഴുമൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു സ്മെല്ല് ഓർമ്മിക്കുമ്പോൾ ഞാൻ കുറച്ചൊന്ന് പിന്നോക്കം നിൽക്കും. ഇങ്ങനെ ഫോം ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി സ്മെല്ല് കുറയും കേട്ടോ. പക്ഷേ ഡയറക്റ്റ് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യാം, മുട്ടയുടെ വെള്ളം മാത്രം എടുത്തിട്ട്. പക്ഷേ അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് സ്മെല്ല് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്താലും ബെറ്റർ, നമുക്ക് റിസൾട്ട് രണ്ടും സെയിമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ബീറ്റ് ചെയ്ത് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, അല്ലാതെ മുട്ടയുടെ വെള്ളം പൊട്ടിച്ചിട്ട് അതിനെ ഡയറക്റ്റായിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്മെല്ല് പോകാനായിട്ട് കോഫി പൗഡറൊക്കെ മിക്സ് ചെയ്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എഗ് വൈറ്റിൻ്റെ ഫേസ് പാക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് സ്കിൻ വലിയാതെ നോക്കുക. അതായത് നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ സ്കിൻ നമ്മൾ സംസാരിക്കാനോ മുഖം ചുളിക്കാനോ ഒന്നിനും പാടില്ല കേട്ടോ. ഇത് ഡ്രൈ ആയി മാക്സിമം 20 മിനിറ്റ്സ്, അതിന് മുകളിലോട്ട് വെക്കാനും പാടില്ല. ആ ടൈം ആകുമ്പോൾ മസ്റ്റായിട്ട് വാഷ് ചെയ്യണം. ആ ഒരു 20 മിനിറ്റ് നമ്മുടെ ഫേസിന് നമ്മൾ നല്ലതായിട്ട് റിലാക്സേഷൻ കൊടുക്കണം. മസിൽസ് ഒന്നും ഇങ്ങനെ ടൈറ്റൻ ചെയ്ത് പിടിക്കാനോ ഒന്നും പാടില്ല കേട്ടോ. നല്ല ലൂസാക്കിയിട്ട് ഫ്രീ ആക്കി ഇടണം. അതാണ് ഈ ഒരു egg white face pack use ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പാക്കേ ഇടാൻ നിൽക്കരുത് കേട്ടോ. കാരണം അത്രയും എഫക്റ്റീവായിട്ടുള്ളതാണ്. നമ്മളിതിപ്പോൾ ആ പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ടൈറ്റൻ ആയ നമ്മൾ വാഷ് ചെയ്ത് കളയുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ഓൺ the സ്പോട്ടിൽ നമുക്കത് അറിയാൻ പറ്റും നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ടൈറ്റൻ ചെയ്യുന്നത്. അപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞ ഉടനെ നിങ്ങളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനും മറക്കരുത്. അപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്, പാക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വാഷ് ചെയ്യുന്ന സമയം വരെയും നമ്മുടെ ഫേസിലേക്ക് ചുളിവുകൾ വരത്തക്ക വിധത്തിലുള്ള നമ്മളെ സംസാരം, അല്ലെങ്കിൽ ഫേസിനെ നമ്മളിങ്ങനെ കോഷ്ടി കാണിക്കുമെന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ചുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ വളരെ കാമായിട്ട് കൂളായിട്ട് ഒരു 20 മിനിറ്റ് ഇരിക്കുക. അങ്ങനെ ഇരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു പാക്ക് ഇടാണ്ടിരിക്കുക. കാരണം ഇത് ഇട്ടിട്ട് ഏജിങ് കൂട്ടാതിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ റിങ്കിൾസ് കൂടുതലായിട്ട് വരാനുള്ള ടെൻഡൻസിയാണുള്ളത്. പക്ഷേ നമ്മളിതുപോലെ ഇട്ടിട്ട് കാമായിട്ട് അത്രയും ടൈമിൽ കണ്ടോ സ്കിൻ നല്ല പോലെ ഇങ്ങനെ ടൈറ്റനായിട്ടിരിക്കുന്നത് നമുക്ക് ഡ്രൈ ആകുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ മിണ്ടാനേ പാടില്ല. അത് വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വൈപ്പ് ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ വാഷ് ഓഫ് ചെയ്തോ കളഞ്ഞതിന് ശേഷം മസ്റ്റായിട്ടൊരു മോയ്സ്ചറൈസറും കൂടി നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങൾ വാഷ് ചെയ്ത ആ സ്പോട്ടിൽ നിങ്ങൾക്കറിയാം നമ്മുടെ സ്കിൻ ഇങ്ങനെ എത്രത്തോളം ടൈറ്റായി എന്നുള്ള കാര്യം. അപ്പോൾ അത് ലോങ് ടൈം യൂസിൽ മാത്രമേ നമുക്ക് പെർമനൻറ്റ് റിസൾട്ട് കൊണ്ടുവരൂ. ഫസ്റ്റ് ടൈം യൂസിൽ തന്നെ നമുക്ക് ആ ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് അറിയാനും പറ്റും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ 20 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് നമ്മളിത് വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ഒരു ഹാഫ് പോർഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ലൊരു ഗ്ലോ നമുക്ക് സ്പോട്ടിൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ സ്കിന്നിൽ നല്ലൊരു സ്മൂത്ത്നെസ് നമുക്കറിയാനായിട്ട് പറ്റും. ലോങ് ടൈം യൂസ് റിങ്കിൾസൊക്കെ നല്ലപോലെ കുറയ്ക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തത് സ്കിൻ ടൈറ്റായതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അപ്പം തന്നെ ഒരു മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷനൊക്കെ കുറയ്ക്കും. അതുപോലെ തന്നെ സ്കിന്നിൽ നല്ലപോലെ ഇലാസ്റ്റിസിറ്റി കൊണ്ടുവരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ ഈ എഗ് വൈറ്റ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ. പലരും സ്മെല്ല് വിചാരിച്ചിട്ടാണ് അപ്ലൈ ചെയ്യാത്തത്. അതിലൊരാൾ ഞാനും ഉണ്ട് കേട്ടോ. കാരണം എനിക്കും ഇതിൻ്റെ സ്മെല്ല് അങ്ങോട്ട് അത്ര അങ്ങോട്ട് പറ്റില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ആ ഒരു സ്മെല്ല് ഒഴിച്ച് കഴിഞ്ഞാൽ ഈ എഗ് വൈറ്റിന് അത്രയും ബെനിഫിറ്റ് ഉണ്ട്. നമ്മുടെ സ്കിന്ന് എത്രത്തോളം ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുമെന്നറിയോ? സ്കിന്നിൽ ആ ഒരു ടൈറ്റൻ ചെയ്ത് പോഴ്സ് ഷ്രിങ്ക് ചെയ്യാനും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് തടയാനൊക്കെ ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ് എഗ് വൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഈ എഗ് വൈറ്റ് പ്ലെയിൻ ആയിട്ട് അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ. പിന്നെ പറ്റാത്തവർക്ക്, സ്മെല്ലൊന്നും പറ്റാത്തവർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയുള്ളവർക്ക് കോഫി പൗഡറോ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ നമുക്ക് സ്മെല്ലിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ബീട്രൂട്ടിൻ്റെ പൗഡറോ അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ എന്തെങ്കിലും എസൻഷ്യൽ ഓയിൽ ഒരു ഡ്രോപ്പേ ആഡ് ചെയ്യാമുള്ളൂ, ഒരുപാട് ഇടാൻ പാടില്ല. ഒരു ഡ്രോപ്പ് ടീ ട്രീയുടെ എസൻഷ്യൽ ഓയിലോ ലാവൻഡറോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അതൊരു ഡ്രോപ്പ് ഇട്ട് മിക്സ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ ഇപ്പോഴും ഞാൻ വീണ്ടും എടുത്ത് പറയുകയാണ്, പ്ലെയിൻ ആയിട്ടുള്ള എഗ് വൈറ്റിൻ്റെ അത്ര ബെനിഫിറ്റ് നമുക്ക് വേറെ ഒന്നിനുമില്ല. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു വിസിബിൾ ചേഞ്ച് സ്കിൻ ടൈറ്റൻ ആയത് അറിയാനും പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് കിട്ടുന്നത് ഒരു മുട്ട എടുത്തു കഴിഞ്ഞാൽ ഒരു 15 ഡേയ്സ് എബോവ് നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ബൈ.